പല ആളുകളുടെ ജീവിതത്തിൽ വിജയത്തിന് കാരണം പല ആളുകളും പറയാറുണ്ട്, എന്റെ ഭാര്യയാണ് അല്ലെ എന്റെ വൈഫാണ് എന്റെ ഈ വിജയത്തിന് കാരണമെന്ന്. കാരണം അവർക്ക് എന്ത് സപ്പോർട്ടും എന്ത് പ്രതിസന്ധി വന്നാലും അവരോട് അതിനെ ആശ്വസിപ്പിച്ച് ടെൻഷനാകേണ്ട, അതിനൊരു പരിഹാരമുണ്ടാകുമെന്ന് സപ്പോർട്ട് ചെയ്യുന്ന പല ഭാര്യമാരും ഉള്ളത് കൊണ്ടാണ് പല ആണുങ്ങളും നല്ല ഉയർച്ചയിൽ എത്തിയിട്ടുള്ളത്. എന്നാൽ ചില ഭാര്യമാര് അവർക്ക് വേറെ രീതിയിൽ സപ്പോർട്ട് നൽകുന്നുണ്ടാവും. എന്തായിരിക്കും ആ സപ്പോർട്ട് എന്ന് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? അവർ അവരെ കൊണ്ട് എന്തെങ്കിലും ഫിനാൻഷ്യലി ആയിട്ട് ഉണ്ടാക്കാനുള്ള സാമർഥ്യം അവർ കാണിച്ച് അവർ അതിനനുസരിച്ച് അവരെ ജീവിച്ച് ഭർത്താവിന് ഒരു സപ്പോർട്ട് നൽകുന്ന ഭാര്യമാരുണ്ടോ? ചില ഭാര്യമാർ കൈ നനയാതെ മീൻ പിടിക്കുന്ന ഭാര്യമാരുണ്ടോ? ഞാൻ ഈ വീഡിയോയിൽ അങ്ങനത്തെ ഒരു എന്റെ ഫ്രണ്ട് പറഞ്ഞ ഒരു അനുഭവ സ്റ്റോറിയാണ് ഞാൻ ഈ വീഡിയോയിൽ പറയുന്നത്. ചില ഭാര്യമാരുണ്ടാവും എങ്ങനെയെങ്കിലും ഫിനാൻഷ്യൽ ക്യാഷ് ഉണ്ടാക്കാം എന്നുള്ളത്. അത് നല്ല രീതിയിൽ ക്യാഷ് ഉണ്ടാക്കുന്നതിനെ കുറിച്ചാണ് ഞാൻ പറഞ്ഞത്. കൈ നിറയാതെ മീൻ പിടിക്കുക എന്നുള്ളത് മീൻ അവർക്ക് കിട്ടുകയും വേണം, എന്നാൽ റിസ്കോ ഒന്നും എടുക്കാതെ നേടുന്നതിനാണ് കൈ നനയാതെ മീൻ പിടിക്കുക എന്നത്. അതിനൊരു ഉദാഹരണം പറയാം. ഒരു ആളുടെ ഭാര്യ അത്യാവശ്യം ടൈലറിങ്, മോഡലിങ്, ഡിസൈനിങ് ഇങ്ങനെയൊക്കെ അറിയുന്ന ഒരു ഭാര്യയാണ്. അപ്പോൾ അറിയാം, സ്കൂൾ വെക്കേഷനൊക്കെ കഴിഞ്ഞിട്ട് സ്കൂൾ തുറക്കുന്ന ടൈമാണ്. സ്കൂൾ തുറക്കുമ്പോൾ തന്നെ എന്തൊക്കെ വേണം? കുട്ടികൾക്ക് യൂണിഫോം വേണം. പല ടൈലർ ഷോപ്പുകളിലും നമ്മൾ കൊണ്ടേ കൊടുക്കുമ്പോ അവർ പറയും, ഇനി ചിലപ്പോൾ ജൂലൈ 15-നേ കിട്ടുകയുള്ളൂ, അല്ലെങ്കിൽ ജൂലൈയും കഴിയണം, അല്ലെങ്കിൽ അടുത്ത മാസം കഴിയണം, അല്ലെങ്കിൽ ഒരു മാസം കഴിഞ്ഞിട്ടേ കിട്ടുള്ളൂ, അല്ലെങ്കിൽ 30 ദിവസം കഴിഞ്ഞിട്ടേ കിട്ടുള്ളൂ എന്നൊക്കെ പറയും. ഈ ആളുടെ ഭാര്യ ഇത് മനസ്സിലാക്കി സ്കൂളിൽ പോയി. സ്കൂളിൽ പോയി മൊത്തമായി യൂണിഫോമിന്റെ കൊട്ടേഷൻ എടുത്തിട്ട് ഒരു വിദ്യാർത്ഥിക്ക് ഏകദേശം 550-600 രൂപ കൊട്ടേഷൻ എടുത്തു. അവർക്കറിയാം, ഞാൻ അടിച്ചു കഴിഞ്ഞാൽ അല്ലെങ്കിൽ എന്റെ സ്റ്റാഫുകൾ അടിച്ചു കഴിഞ്ഞാൽ ഇത് തീരില്ല, അതിൽ കൂടുതൽ വർക്കുകളുണ്ട് എന്ന്.
അവർ എന്തെന്ന് ചെയ്തു വെച്ചാൽ അവർ തൊട്ടടുത്ത വലിയ ടൗണിൽ റെഡിമെയ്ഡും മറ്റും അടിക്കുന്ന സ്ഥലത്ത് പോയി അവർ പറഞ്ഞ് അവർ പരമാവധി പ്രൈസ് കുറച്ച് ഏകദേശം ഒരു 350 രൂപക്ക് അവർ ആ സെറ്റ് ഒരു വ്യക്തിക്ക്, ഒരു കുട്ടിക്ക് അടിക്കാനുള്ള സെറ്റിന് അവർ പ്രൈസ് എടുത്തു. ഇവിടെ നമ്മൾ ചിന്തിക്കണം, ആ സ്കൂളിൽ പോയി അവർ കൊട്ടേഷൻ എടുത്തത് 550 രൂപക്കാണ്. ഇവിടെ അവർ ഡെക്സൈസിൽ അല്ലെങ്കിൽ ഈ റെഡിമെയ്ഡ് സ്ഥാപനത്തിൽ കൊണ്ടുപോയി കൊടുത്തത് അവർ എഗ്രിമെന്റ് പറഞ്ഞത് 350 രൂപയാണ്. ഇവർക്ക് ആകെ റിസ്ക് എന്താ വെച്ചാൽ ഒരു വിദ്യാർത്ഥിന്റെ അളവോ എടുക്കണം, എന്നിട്ട് അതെടുത്ത് ആ പ്രദേശത്ത് മറ്റേ ഹോൾസെയിലിൽ റെഡിമെയ്ഡ് അടിക്കൊണ്ടെടുത്ത് കൊണ്ടുപോയി കൊടുക്കണം. എന്നാൽ തന്നെ അവർക്ക് ഒരു വിദ്യാർത്ഥിന്റെ അടുത്തുനിന്ന് 200 രൂപ കിട്ടും. അവർക്ക് കൂടുതൽ റിസ്കുകളോ ഒന്നുമില്ല. കാരണം കറക്റ്റ് ടൈമിൽ അവർ അടിച്ചു തരാന്ന് പറഞ്ഞു, അടിച്ചു തരുന്നത് സ്കൂളിൽ ഏൽപ്പിക്കണം എന്ന്. ഏകദേശം ഒരു 500 വിദ്യാർത്ഥികൾ അല്ലെങ്കിൽ 450, 400, 500 വിദ്യാർത്ഥികൾ ഉണ്ടെങ്കിൽ അവർക്ക് എത്ര ബെനിഫിറ്റ് കിട്ടിയെന്ന് നിങ്ങൾ പറയും. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, കൈ നനയാതെ മീൻ പിടിക്കുന്നവരും നമ്മളുടെ ചുറ്റുവട്ടത്തൊക്കെ ഉണ്ടാവും. നമ്മളുടെ ഭാര്യമാര് നമ്മൾക്ക് സപ്പോർട്ട് തന്നാൽ മാത്രമേ നമ്മളുടെ ജോലിയിലും നമ്മളുടെ ബിസിനസ്സിലും നമ്മൾക്ക് നല്ല ഉയർച്ചയും ടെൻഷനും ഒരു ബുദ്ധിമുട്ടുമില്ലാതെ നമ്മൾക്ക് അത് സക്സസ് ആയി നല്ല രീതിയിൽ പോവാൻ കഴിയുകയുള്ളൂ. ഭാര്യയുടെ സപ്പോർട്ട് ഇല്ലെങ്കിൽ ചിലവർ പറയാം, എന്റെ ജോലിയെ കുറിച്ചോ എന്റെ ശമ്പളത്തെ കുറിച്ചോ എന്റെ ബിസിനസിനെ കുറിച്ചോ ഒരു ഐഡിയയും ഭാര്യയ്ക്കില്ല. ഇത് ഒരിക്കലും ഉണ്ടാവാൻ പാടില്ല. തന്റെ ബിസിനസിനെ കുറിച്ചും തന്റെ ജോലിയെ കുറിച്ചും ഫുള്ളായി ഡീറ്റെയിൽസ് ആയിട്ട് ഭാര്യയ്ക്ക് അറിഞ്ഞാൽ മാത്രമേ ഭാര്യയ്ക്ക് നമ്മളോട് ഒരു താങ്ങായിട്ട്, തണലായിട്ട്, സപ്പോർട്ടായിട്ട് അവർക്ക് പെരുമാറാൻ സാധിക്കുകയുള്ളൂ. അപ്പോ എല്ലാവരും നിങ്ങളുടെ ഭാര്യ ഇങ്ങനത്തെ ഒരു ആളാണോ എന്ന് നോക്കുക. Okay, thanks.